ഹായ്, ഗുഡ് മോർണിംഗ് കേട്ടാ. ഇന്ന് നമ്മുടെ കുട്ടുവിൻ്റെ പിറന്നാളാണ് കേട്ടോ. ബർത്ത്ഡേ അല്ല, ഡേറ്റ് ഓഫ് ബർത്ത് അല്ല. ഇന്ന് നാളെ വെച്ചിട്ട് നമ്മൾ പിറന്നാൾ കഴിക്കൂലേ, അതാണ് ഇന്ന് കേട്ടോ. അപ്പം നമുക്ക് അവൻ എണീക്കുമ്പോഴേക്കും സ്കൂളിൽ പോകാറാകുമ്പോഴേക്കും ഒരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല സന്തോഷാവൂലോ. അപ്പോൾ അങ്ങനെ തന്നെ അപ്പം നമുക്ക് രാവിലെ ചായന്ന് തുടങ്ങാം കേട്ടോ. അപ്പം നമ്മുടെ പിറന്നാളുകാരൻ എണീറ്റ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഉറക്കം തൂങ്ങിയിട്ട്. ഇപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ ഞാൻ ഇന്നലെ തന്നെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നാളികേരം പൊളിച്ച് വെച്ചിട്ടില്ല എന്ന് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പ്രഭാതം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. നല്ല മഞ്ഞുണ്ട് ഇന്ന്. അപ്പം ഞാൻ നാളികേരം പൊളിച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ദാ പായസത്തിന്റെ പണി വരെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പപ്പടം കൂടിയും കാച്ചി കഴിഞ്ഞാൽ അവനെ വിളിച്ച് റെഡിയാക്കാം നമുക്ക്. നല്ല തിളച്ചുകൊണ്ടിരിക്കണ പായസത്തിലേക്ക് നെയ്യ് ഒഴിക്കണോട് കൂടിയിട്ട് നമ്മുടെ അടുക്കളയിലത്തെ കലാപരിപാടികൾ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ കുളി കഴിഞ്ഞിട്ട് തണുത്തിട്ട് പുതച്ചു മൂടി വരിക കേട്ടോ പിറന്നാളുകാരൻ. അപ്പൊ കഴിച്ചോട്ടാ. നമ്മുടെ വാഴയിലൊക്കെ വാഴയൊക്കെ പന്നി നശിപ്പിച്ചുകൊണ്ട് വാഴയിലൊന്നും ഇല്ല കേട്ടോ ചോറുണ്ണാനായിട്ട്. എല്ലാവരും കുട്ടി കഴിക്കിട്ടാ, കഴിക്കി. ഡ്രസ്സിലാക്കല്ലേ, യൂണിഫോമിലാക്കല്ലേ. അപ്പൊ ലഞ്ചാക്കിട്ടോ. ഇനി കുറച്ച് പപ്പടം പൊട്ടിച്ച് കാച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ലഞ്ച് ബോക്സ് ഇങ്ങനെ ടവലിൽ വെച്ച് കെട്ടിയിട്ടാണ് കേട്ടോ ഞാൻ കൊടുത്തേക്കാറ്. അവ ഇവിടെ ശരിയായില്ലേ? സ്നാക്സ് ബോക്സ്, പിന്നെ സാമ്പാർ, ചാറ് മാത്രം ആക്കിയിട്ടുള്ളൂ കേട്ടോ, കഷ്ണമൊന്നും കഴിക്കില്ല.
അപ്പൊ ഗായ്സ്, നമ്മളങ്ങനെ സ്കൂളിൽ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മ എന്തോ എടുക്കാൻ മറന്നു വന്നു. അമ്മ എന്തോ എടുക്കാൻ പോയിക്കാണ്.
വാ, അപ്പൊ ഞങ്ങൾ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ കൊണ്ടുപോയാക്കാ ചെയ്യാ അവനെ ദിവസവും. ഇവിടെ അടുത്താണ് സ്കൂള്. അപ്പൊ ഞങ്ങൾ സ്കൂളിൽ പോവാണ് കേട്ടോ. ഇവിടെ അടുത്താണ് സ്കൂള്, അതുകൊണ്ട് നടന്ന് കൊണ്ടുപോയാക്കാ ചെയ്യാ ദിവസവും ഞാൻ. കേട്ടോ.
സ്കൂൾ ഗേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അവനെ ഇവിടുന്ന് തന്നെ വിടും കേട്ടോ. അവൻ അങ്ങോട്ട് ക്ലാസ്സിലേക്ക് പോയിക്കോളും. ഇനി നമുക്ക് കുട്ടു സ്കൂളിൽ പോയി കേട്ടാ. കുട്ടു വരുമ്പോഴേക്കും ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കി വെക്കാം. അവൻ്റെ ഈ ഫോട്ടോ നോക്കിയിട്ട് നമുക്കൊരു പടം വരച്ചെടുക്കാം കേട്ടോ. സർപ്രൈസ് ആവും ഞാനങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. നമ്മൾ ഫൈനലി വരച്ച് തീർന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ തോന്നുന്നുണ്ടോ എന്തോ? അവന് കണ്ടാൽ മനസ്സിലാവോ അവൻ വരച്ചതാന്ന്? എന്തായാലും നമുക്ക് അവന് കൊടുത്തു നോക്കാം. അവനെ വരയ്ക്കാനാണ് ഈ പടം, ഫോട്ടോ വരയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായി തീർന്നോ എന്തോ.
എന്റെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് ഞാന് ഞാൻ പറയണ്ട അമ്മ കേക്കണം.
അങ്ങനെ ഞങ്ങള് സ്കൂള് വിട്ട് വരികയായി. രാവിലെ ഞാൻ എങ്ങനെ പറഞ്ഞ ആളാണ്. എന്താ അവന്റെ ഒരു കോലം. കുട്ടുവാ, നീ മണ്ണ് കുത്താനാണോ സ്കൂളിലേക്ക് പോണേ?
അത് ഇടയ്ക്ക് ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ പുറത്ത് വിടുമോ, അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മണ്ണിങ്ങനെ കുത്തും. അതല്ലേ
വലിയ കാര്യായി.
കുട്ടനിച്ചി, കുട്ടണി മോളെ ഇങ്ങോട്ട് നോക്കടി.
കുട്ടുവാ,
കുട്ടണി സ്കൂളിൽ നിന്ന് എത്തി ഗായ്സ്.
എന്താണ് ഗസ് ചെയ്യാൻ
ബോക്സ്.
ഒന്ന് ബോക്സ്, പെൻസിൽ ബോക്സ്. ഇഷ്ടായ? അതിലൊരു പെന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ വരച്ചിട്ട് മായ്ക്കാം. തുറന്നിട്ട് വരയ്ക്കടാ.
ഏതില് വരയ്ക്കുക?
ഇവിടെ
മാറ്റി വെച്ച എങ്ങനെയാ?
ഇതുണ്ട്. ഇഷ്ടപ്പെട്ടാ? ഏ ഇഷ്ടപ്പെട്ടാ?
വേറെന്താ? വേറെ നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ആ, ഇനി ഒരു സാധനം കൂടി ഉണ്ട്. എന്താന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
അകലെ നിന്ന് തുറക്ക്, കുറച്ച് അകലെ നിൽക്കുക, കുറച്ച് അകലെ നിന്ന് തുറക്ക.
ഗസ് ചെയ്യാൻ പറ്റുമോ എന്താന്ന്?
അതൊക്കെ ഗസ് ചെയ്യാൻ പറ്റേ.
ആരാന്നാ തോന്നണേ?
നീ പറഞ്ഞോളൂ.
ആരാന്നാ തോന്നണേ?
ആയിഷി.
ഐഷ. ആ, ആര് വരച്ചതാന്നറിയോ? അമ്മ വരച്ചതാ.
ഉം. ഉം. ഉം.
പട്ടി.
ഉം. ഭംഗിയുണ്ടാ വരച്ചത്? ഉം.
ആ.
ഇഷ്ടപ്പെട്ടാ? ഉം.
ആ, ഇതിനപ്പുറത്തെന്താ?
ഉം.
അപ്പുറത്തെന്തെങ്കിലും ഉണ്ടാ? ആ, ഉണ്ട്. അമ്മച്ചി.
എന്തല്ലോ, ഒന്നുമില്ല. ഉം. ഇത് എത്ര ദിവസാ? ഒരാഴ്ചത്തേക്കല്ലേ ബോക്സ്?
ഒരാഴ്ചത്തേക്കല്ലേ?
ഒരു ബോക്സ് ഒരാഴ്ചയാ. ഇത് ഭംഗിയുണ്ടോ പറയേ.
ആ, ഭംഗിയുണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും വരാട്ടോ.
ബൈ.
ബൈ.